കണ്ടുമുട്ടുന്നവർക്കും തേടി വരുന്നവർക്കും തമ്പുരാനെ കൊടുക്കാൻ സാധിക്കുമ്പോഴാണ് സന്ദർശനങ്ങൾ ആനന്ദദായകമാകുന്നത്. ശരിയായ ആനന്ദം എന്ന് പറയുന്നത് ഈശോയെ തിരിച്ചറിയുന്നിടത്താണ്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലെ ദൈവിക സാന്നിധ്യം തിരിച്ചറിഞ്ഞ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു എന്ന് വചനം പറയുന്നു. പിന്നീട് എലിസബത്ത് മറിയത്തെ വിശേഷിപ്പിക്കുന്നത് ഭാഗ്യവതി എന്നാണ്. കാരണം ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് മറിയം വിശ്വസിച്ചു. കൂടെയുള്ള ഉള്ളിലുള്ള ദൈവിക സാന്നിധ്യം മനസ്സിലാക്കുക. പരിശുദ്ധാത്മ നിറവിനായി പ്രാർത്ഥിക്കുക. ദൈവിക സാന്നിധ്യം എൻ്റെ ഉള്ളിലുള്ളപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ മറ്റു വ്യക്തികളിലേക്കും സ്ഥലങ്ങളിലേക്കും സാഹചര്യങ്ങളിലേക്കും നയിക്കും. ഉള്ളിലുള്ള ദൈവിക സാന്നിധ്യം പങ്കുവെച്ചു കൊടുക്കാനും അങ്ങനെ ഭാഗ്യമുള്ളവർ ആകാനും ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്ത് ആത്മാവിൽ ആനന്ദിക്കാനും സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, ആനന്ദദായകമായ ജീവിതം നയിക്കാൻ എന്നെ സഹായിക്കണമേ. നിന്റെ സാന്നിധ്യം അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ എനിക്ക് ശക്തി തരണമേ. സ്വജീവിതത്തിലെ നന്മകൾ, കഴിവുകൾ ഒക്കെ അപരൻ്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും ഉപയോഗപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സഫലമാക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.